Hi guys, welcome back to my channel Walk with Ali. എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് എൻ എച്ച് അറുപത്താറിൻ്റെ ഭാഗമായിട്ട് മലപ്പുറം ജില്ലയിൽ പുത്തനത്താണിയിലാണുള്ളത്. പുത്തനത്താണിയിൽ നിന്ന് നമ്മൾ തൃശ്ശൂർ ഭാഗത്തോട്ട് പോകുമ്പോൾ chugam വരെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പുരോഗമിക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much. Friends, നമ്മളെ നാട്ടിലില്ലാത്ത ആൾക്കാർക്ക് ഇപ്പോഴത്തെ വീഡിയോ നമ്മളെ പുത്തനത്താണി ഒന്നും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകളും അതുപോലെ തന്നെ നമ്മളെ ഈ പെട്രോൾ പമ്പ് ഒക്കെ പകുതിയിലേറെ പൊളിച്ചു നീക്കി പുതുതായി സ്ഥാപിച്ച ഓരോ ഭാഗങ്ങളാണ്. അപ്പോൾ പുതുതായി കാണുന്ന, അതായത് ഇവിടെ ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഒട്ടനവധി ബിൽഡിങ്ങുകൾ ഇവിടെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. സർവീസ് റോഡും അതുപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ ഇവിടെ പുതുതായി സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മാട്ടിൽ മാളിൻ്റെ മുമ്പിൽ എത്താറായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമുക്ക് നടപ്പാതയുടെ വർക്കുകളാണ് ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. പുത്തനത്താണി മാട്ടിൽ മാളിൻ്റെ മുമ്പിലാണ് ഫ്രണ്ട്സ്. ഇവിടെ ഇപ്പോൾ ആറ് വരിപ്പാത ഏകദേശം ടാറിങ്ങൊക്കെ ഫസ്റ്റ് ലെയറും സെക്കൻഡ് ലെയറും ടാറിങ്ങൊക്കെ കഴിഞ്ഞ് ക്രാഷ് ബാരിയർ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡും അതിനോട് ചേർന്നിട്ടുള്ള നടപ്പാതയുമാണ് ഇപ്പോൾ ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നടപ്പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള മണ്ണ് നീക്കി ജെ സി ബി വെച്ച് മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. മാട്ടിൽ മാളിൻ്റെ അടുത്തുള്ള കമ്പി കെട്ടലും കോൺക്രീറ്റിങ്ങും ഒക്കെയാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
N H അറുപത്താറിൻ്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ രണ്ടായി തിരിച്ചിട്ടുള്ളത് രാമനാട്ടുകര മുതൽ കരിപ്പോൾ വരെ, കരിപ്പോൾ നമ്മുടെ പുതുതായി വരുന്ന ടോൾ പ്ലാസ വരെയാണ് ഫസ്റ്റ് റീച്ച്. അത് ഏകദേശം അമ്പത്തിരണ്ട് കിലോമീറ്റർ വരുന്ന ഫസ്റ്റ് റീച്ച് വർക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ റീച്ച് കരിപ്പോൾ മുതൽ കാപ്രിക്കാട് വരെയുള്ള, അതായത് മലപ്പുറം ബോർഡർ തൃശ്ശൂർ ബോർഡറായിട്ടുള്ള കാപ്രിക്കാട് വരെയുള്ള മുപ്പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററാണ് സെക്കൻഡ് റീച്ച്. ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കിലോമീറ്ററോളം നീളുന്ന മലപ്പുറം ജില്ലയുടെ വർക്കുകൾ ഏറ്റെടുത്തിട്ടുള്ളത് K N R C L എന്ന ഹൈദരാബാദ് ബേസ്ഡ് കമ്പനിയാണ്. കമ്പനി അതിവേഗം വളരെ യന്ത്രങ്ങൾ ഉപയോഗിച്ച് വളരെ വേഗത്തിലാണ് വർക്കുകൾ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചോളം വളരെ കയറ്റങ്ങളും ഇറക്കങ്ങളുമായിട്ടുള്ള ഭൂപ്രകൃതിയാണ്. അതെല്ലാം മൈൻഡ് ചെയ്യാതെയാണ് അതിവേഗം വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പുത്തനത്താണി സ്റ്റൈലോ ഫർണിച്ചറിൻ്റെ ഫ്രണ്ടിലൂടെയാണ് നമ്മൾ നേരെ നമുക്ക് ചുങ്കം അവിടെ പുതിയതായിട്ട് വരുന്ന അലൈൻമെൻ്റ് ഉണ്ട്. അലൈൻമെൻറ്റിൻ്റെ ആ ഭാഗങ്ങൾ പരിശോധിക്കാം. ചുങ്കത്ത് വരുന്ന ഒരു വയഡക്റ്റ് ബ്രിഡ്ജ് ഉണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ എന്തായി എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബ് ഫാമിലി നമുക്ക് വളരെ ഷോർട്ടാണ്. ഒരുപാട് വ്യൂവേഴ്സ് വരുന്നുണ്ടെങ്കിലും ഇതുവരെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.
ആറുവരി പാതയുടെ വർക്ക് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇവിടെ നിന്നാണ്ട് ഇവിടെ സ്ട്രൈറ്റ് കാണുന്ന ഭാഗങ്ങളിൽ നമ്മളെ വയഡക്റ്റ് ബ്രിഡ്ജ് അതുവരെ എത്തിയിട്ടുണ്ട്. ചുങ്കം വലിയ എസ് വളവാണ് വരുന്നത്. ആ വളവിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ഏകദേശം അര കിലോമീറ്ററിൻ്റെ നാനൂറ് മീറ്ററിൽ വരുന്ന ഒരു വയഡക്റ്റ് ബ്രിഡ്ജാണ് ചുങ്കത്ത് ഇവിടെ പുതുതായി വന്നിട്ടുള്ളത്. സർവീസ് റോഡുകളും ഇരുവശങ്ങളും ഇവിടെ സെറ്റായിട്ടുണ്ട്.
ആദവനാട് പോണ റോഡാണ് കേട്ടോ, പൂളമംഗലം. ഇതിൽ കൂടെയാണ് ഇപ്പോൾ സർവീസ് റോഡ് പോണത്. ഇതാണ് നമ്മളെ ചുങ്കം പുതിയ അലൈൻമെന്റ്. പഴയ റോഡ് ഇതാണ്, എൻ എച്ച് ഹൈവേ. ഇത് ക്യാൻസലായി. നമ്മൾ ഇതിൽ കൂടെ ഒന്ന് പുതിയ പുതിയ സർവീസ് റോഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് പോയി നോക്കാം. ചുങ്കം പുന്നത്തല, ഇതാണ് വയഡക്റ്റ് ബ്രിഡ്ജ് ചുങ്കം. ഇവിടുന്ന് ഇങ്ങനെയാണ് വെട്ടിച്ചിറക്കാണ് പുതിയ അലൈൻമെന്റ് ചെന്നെത്തുന്നത്. ബൈക്ക് മറിഞ്ഞു ഗൈസ്.
Chungam വലിയ വളവ് നിർത്തിയിട്ടാണ് ഈ വയഡക്റ്റ് വലിയ ബ്രിഡ്ജ് നമ്മൾ കയറി പോകുന്നത്. ഗായ്സ് നോക്കൂ, ഈ ബ്രിഡ്ജിന്റെ തൂണുകൾ നോക്കൂ, നല്ല സ്ട്രോങ് ആയിട്ട്, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഗർഡറുകൾ വെച്ചിട്ടാണ് ഒരു ലൈന്, അതായത് മൂന്ന് വരി റോഡ് കടന്നു പോകുന്നത്. ഇതിന്റെ സൈഡിലൂടെ, രണ്ട് സൈഡിലൂടെ സർവീസ് റോഡ് വരുന്നുണ്ട് കേട്ടോ. ചുങ്കം നമ്മൾ നേരെ വെട്ടിച്ചിറ ചുങ്കം വളവ് ഒഴിവായി ഒരു എസ് വളവുണ്ടായിരുന്നു, അത് പൂർണ്ണമായും ഒഴിവായിട്ട് സ്ട്രൈറ്റ് ആയിട്ടാണ് റോഡ് പോകുന്നത്. ഇതാണ് സർവീസ് റോഡ്. പുതിയ സർവീസ് റോഡ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലൂടെയാണ് റോഡ് കടന്നു പോകുന്നത്. പഴയ റോഡാണത്, പഴയ ഹൈവേ ആണ് അത് കാണുന്നത്. പുതിയ സർവീസ് റോഡിലൂടെ നമ്മളൊന്ന് പോയി നോക്കാം. വേണ്ട, ആ കാണുന്നതാണ് നമ്മളെ ടാറിങ് കഴിഞ്ഞാൽ അവർ മണ്ണങ്ങോട്ട് ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു തെളിച്ചാണ് കളയുന്നതാണ്. അതെന്തിനാന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല ഗായ്സ്. ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. നമ്മളെ ചാർമിനാർ ഗുൽമിനാർ വീടാണ് കാണുന്നത്.
ഇത് പഴയ ഒരു റോഡ് പോകുന്നുണ്ട്. ഇത് എവിടേക്കാണ് ഇത് പോണത്? ആണ്ട് ആദവനാട് ഭാഗത്തേക്ക് പോകുന്ന റോഡാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടൊക്കെ ഇതാ വലിയ ആറ് വാളും അതിൻ്റെ മേലേക്ക് ക്രാഷ് ബാരിയർ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇവിടൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ വെച്ചിട്ട് പിന്നെ റോഡാണ്ട് അടച്ചിരിക്കുകയാണ് ഈ ഗുൽമിനാറിൻ്റെ മുമ്പിൽ വെച്ചിട്ട്. ഇവിടുന്ന് ഇങ്ങനെ സർവീസ് റോഡ് പഴയ ഹൈവേമ്മ കൂടെയാണ് പോണത്. ഈ ഈ വരുന്ന സർവീസ് റോഡാണ്. ഇപ്പോഴത്തെ മെയിൻ വാഹനങ്ങൾ ഹൈവേൻ്റെ ഒരു സൈഡിലൂടെ പോണതൊക്കെ ഇപ്പോൾ ഈ സർവീസ് റോഡിലൂടെയാണ് പോണത്. ഞാൻ കാണിച്ചു തരാം ഗായ്സ്. ഇതാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത് പഴയ ഹൈവേ ആണ്. ഇടത് സൈഡിൽ ഉണ്ടാക്കിയിട്ടുള്ള പുതിയ സർവീസ് റോഡാണ്. വെട്ടിച്ചിറ ചുങ്കം ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഈ സൈഡിൽ ഈ വാഹനങ്ങൾ വരുന്നതാ, അത് പുതിയ സർവീസ് റോഡാണ്. അവിടുന്ന് റൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. അപ്പം മെയിൻ വാഹനങ്ങൾ, ഹൈവേൻ്റെ മെയിൻ വാഹനങ്ങൾ കടന്നു പോകുന്ന ഇതിലൂടെയാണ്.
നമ്മളെ വീഡിയോ ഇതിൻ്റെ ലെങ്തിലോട്ട് പോകുമ്പോൾ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
ഇവിടെയാണ് ഇപ്പോൾ നമ്മളെ
വെട്ടിച്ചിറയിലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ അണ്ടർപാസിൻ്റെ വിശേഷങ്ങളും ടോൾ പ്ലാസിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. Thank you so much. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you, bye.